Nummade oru cheriya varthayilekku പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ ഞാനൊരു സംഭവം കണ്ടിട്ട് ഞെട്ടി. ഞാൻ ആദ്യം പരതിയത് അല്ലുമ്മയുടെയോ അല്ലുവാപ്പയുടെയോ ഏതെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റ് ആയിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ തെറ്റി. BJP Keralam സൂഫി വഴികളുടെ പ്രചാരണത്തിന്റെ ഭാഗമായി കുരുവട്ടൂർ സാവിയത്ത് സൂഫിയയുടെ പ്രതിനിധികൾ BJP സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച നടത്തി. ഷെയ്ഖുന ഹാഫിൽ ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ഉസ്താദ് നൗഷാദ് അഹ്സനി ഒതുക്കുങ്ങൽ, തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി എന്നിവരാണ് കൂടിക്കാഴ്ച നടത്തിയത്. സത്യത്തിൽ ഞാൻ ഞെട്ടിയിരിക്കുക. കാരണം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ BJPയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളാണത്. പക്ഷേ ഇത് ശരിക്കും നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞു. നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമായിരിക്കും അല്ലേ? രാജ്യത്തെ മാനവിക ഐക്യത്തിലേക്ക് നയിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ ശ്രമങ്ങൾക്ക് അവർ പിന്തുണ അറിയിച്ചു. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ സലാം, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷെയ്ഖ് ഷാഹിദ് തുടങ്ങി മുതിർന്ന കാര്യകർത്താക്കൾ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുസ്ലിം രാഷ്ട്രീയ മഞ്ചെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. BJPയുടെ ഒരു പോഷക ഘടകമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതേപോലെ കേരളത്തിലും കൂടെ ഒരു ചെറിയ പോഷക ഘടകം ഉണ്ടെങ്കിൽ നമുക്കറിയാം ഇന്ന് നടന്നു വരുന്ന രാഷ്ട്രീയ നാടകങ്ങൾ എന്താ പറയുന്ന ഒരുപാട് കലാപത്തിനെ അടിച്ചമർത്താൻ ഏറ്റവും പ്രാപ്തിയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം, അല്ലേ? ആ കേരളത്തിൽ പോലും ഒരു പക്ഷേ കലാപക്കൊടി വാഴാൻ, ഒരു കലാപം സൃഷ്ടിക്കാൻ ഇത് തന്നെ ധാരാളം. അപ്പം ഇവര് ഈ നമ്മള് കണ്ടിട്ടുണ്ടല്ലോ ചില ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കള്ള് കുടിക്കുന്നത് പോലും ഹറാമല്ലാത്ത കുറെ ഐറ്റംസ് ഉണ്ട്. ആ ഐറ്റംസിൽപ്പെട്ട ആളുകളാണോ എന്ന് പോലും ഇപ്പൊ സംശയിക്കേണ്ടിയിരിക്കുക. കാരണം അവരുടെ കെട്ടും ഭാവവും ഭയങ്കര രസമാണ്. ഒരാൾ വാലുള്ള കെട്ടുണ്ട്, ഒരാൾ വാലില്ലാത്ത കെട്ടുണ്ട്. ഇത് കാണുമ്പോഴാണ് നമ്മൾ പൂർണ്ണമായിട്ട് ഞെട്ടുന്നത്. അപ്പം ശരിക്കും സംസ്ഥാന സർക്കാർ, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇവരെ കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്തണം. ആദ്യം ഇവർ മുസ്ലിം ആണോ എന്ന് അന്വേഷിക്കണം. രണ്ടാമത്തത് ഇതുവരെ അവർ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കണം. ഈ പിന്നെ തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിതനുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു പേര് പോലെ തന്നെയാണ് എനിക്കാദ്യം തോന്നിയത്. പിന്നെ വളരെ സൂക്ഷ്മമായി നോക്കിയപ്പോഴാണ് ഇതിന്റെ വകുപ്പുകൾ മാറി വേറൊരു രീതിയിലാണ് അതിന്റെ പേര് പിന്നെ അവരെഴുതിയിരിക്കുന്നത്. മറ്റേ തൊടിയൂർ കുഞ്ഞു മുഹമ്മദ് മൗലവി, ഇത് തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി. ഷെയ്ഖുന ഹാഫിദ് ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം, ആരാന്ന് എനിക്കറിയത്തില്ല, ഷെയ്ഖുന ഹാഫിദ് ഉസ്താദ്, ഹാഫിദ് ഉസ്താദ്, ഹാഫിദ് എന്ന് പറയുന്ന ഹാഫിദ് ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ഉസ്താദ് നൗഷാദ് അഹ്സനി ഒതുക്കുങ്ങൽ. നമ്മുടെ നാടെങ്ങോട്ടാ പോകുന്നേ പ്രിയപ്പെട്ടവരെ? രാഷ്ട്രീയപരമായ വ്യത്യാസങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ഇപ്പൊ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ആളുകളൊക്കെ ആയിട്ട് മാറാൻ എല്ലാവരും പരിശ്രമിക്കും. ക്രിസ്ത്യൻ വിഭാഗത്തെയും മുസ്ലിം വിഭാഗത്തെയും നമ്മൾ ആരെയും വിമർശിക്കുന്നില്ല. പക്ഷെ ഇത് ഇത്തിരി അപാരമായിപ്പോയി, കടുപ്പമായിപ്പോയി. അത് പോസ്റ്റ് BJP Keralam. നല്ല നമസ്കാരം.